പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
തൃത്താല വെളളിയാംകല്ല് പൈതൃക പാർക്ക് പരിസരത്തെ ടേക്ക് എ ബ്രേക്ക് കെട്ടിട നിർമ്മാണം പുരോഗമിക്കുന്നു. ഡിസംബറോടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം.
പരുതൂർ ഗ്രാമപഞ്ചായത്ത് 2021-22 സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തൃത്താല വെളളിയാംകല്ല് പൈതൃക പാർക്ക് പരിസരത്ത് ടേക്ക് എ ബ്രേക്ക് കെട്ടിടം നിർമ്മിക്കുന്നത്. തൃത്താല മണ്ഡലത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിനോട് ചേർന്നാണ് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. അവധി ദിനങ്ങളിൽ ആയിരക്കണക്കിന് സന്ദർശകരെത്തുന്ന വെള്ളിയാങ്കല്ലിൽ പ്രാഥമിക കൃത്യനിർവഹണത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഇല്ലെന്ന ആക്ഷേപം ഉണ്ടായിരുന്നു. പരുതൂർ പഞ്ചായത്തിന്റെ വഴിയോര വിശ്രമ കേന്ദ്രം യാഥാർത്ഥ്യമാകുന്നതോടെ ഇത്തരം പരാതികൾക്ക് പരിഹാരമാകുമെന്നാണ് കരുതുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ആറ് ശുചിമുറികളാണ് ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിൽ ഒരുങ്ങുന്നത്. അംഗപരിമിതർക്കായി ഭിന്നശേഷി സൗഹൃദ ബാത്റൂമും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. കൂടാതെ അമ്മമാർക്കായി മുലയൂട്ടൽ മുറി, വാട്ടർ എടിഎം സംവിധാനം എന്നിവയും കെട്ടിടത്തിൽ ഒരുക്കും. 2023 ഏപ്രിൽ 17-നാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. എന്നാൽ സാങ്കേതിക തടസ്സങ്ങൾ മൂലം പ്രവൃത്തികൾ നീണ്ടുപോവുകയായിരുന്നു. ഡിസംബറോടെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് തുറന്നു കൊടുക്കാനാകുമെന്നാണ് കരുതുന്നതെന്ന് പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.പി.എം. സക്കറിയ അറിയിച്ചു. ടേക്ക് എ ബ്രേക്ക് കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ വെള്ളിയാങ്കല്ല് സന്ദർശകർക്കും ഈ വഴിയുള്ള യാത്രക്കാർക്കും ഇതിന്റെ പ്രയോജനം ലഭ്യമാവും.